Stop itch without scratching. ചൊറിച്ചിൽ നമുക്ക് ചൊറിയാതെ നിർത്താം. ചൊറിച്ചിൽ ചെറിയൊരു പ്രശ്നമാണെന്ന് നമ്മൾ പലരും കരുതും. പക്ഷെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, ചൊറിച്ചിൽ കൊണ്ട് തന്നെ ആളുകൾ ചർമ്മം പൊട്ടിച്ച് അത് വ്രണമായി ജീവിതകാലം മുഴുവൻ കൊണ്ട് നടക്കേണ്ട അവസ്ഥയിലാകുന്നത്. എൻ്റെ ഒരു ബന്ധു ഒരിക്കൽ പറഞ്ഞു, ചൊറിച്ചിൽ വന്നാൽ പിച്ചാത്തി വെച്ചാണ് സ്ക്രാച്ച് ചെയ്യുന്നതെന്ന്. അത് പരിഹാരമല്ല. ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണൂ. ഞാൻ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ചൊറിച്ചിൽ ശരീരത്തിലായാലും മനസ്സിലായാലും ചൊറിഞ്ഞാൽ തീരില്ല എന്ന്. ഇവിടെ ഞാൻ പറയുന്നത് എനിക്ക് ചൊറിച്ചിൽ തോന്നുമ്പോൾ ഞാൻ ചെയ്യുന്ന വളരെ ലഘുവായതും സയൻസ് പിന്തുണയ്ക്കുന്നതുമായ ഒരു യഥാർത്ഥ അനുഭവമാണ്. കാൽമുട്ടിനും പാദത്തിനുമിടയിൽ വയസ്സായവർക്ക് കാണുന്ന ആ പഴയ മുറിവുകൾ കുട്ടിക്കാലം മുതൽ തന്നെ എനിക്ക് കാണുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് ഞാൻ ചെറുപ്പക്കാരൻ, ഇന്ന് എനിക്ക് 63 കഴിഞ്ഞു. ഇപ്പോൾ എനിക്കും ഇച്ചിങ് സെൻസേഷൻ വരാൻ തുടങ്ങി. കാലിൽ മാത്രമല്ല, ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലും ചൊറിച്ചിൽ വളരെ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു സെൻസേഷൻ തന്നെയാണെന്ന് എനിക്ക് അനുഭവപ്പെട്ടു. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ചൊറിച്ചിൽ വന്നാൽ ഞാൻ ചൊറിയില്ല. ആ പഴയ കഥ ഞാൻ ആവർത്തിക്കില്ല. കാരണം മുറിവായാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അങ്ങനെ ഒരു ദിവസം ചൊറിച്ചിൽ വന്നപ്പോൾ ഇഗ്നോർ ചെയ്യാനും കഴിയുന്നില്ല, സ്ക്രാച്ച് ചെയ്യാനും മനസ്സില്ല. അപ്പോഴാണ് എനിക്കൊരാശയം തോന്നിയത്. വളരെ പതുക്കെ അത് പരീക്ഷിച്ച് നോക്കി. ആ ഒരു ചെറിയ കാര്യം എത്ര ഫലപ്രദമാണെന്ന് എനിക്ക് മനസ്സിലായി. സ്ക്രാച്ചിങ് അല്ല, റബ്ബിംഗ് അല്ല, വളരെ ലഘുവായി ഫെദർ ടച്ച് പോലെ ഒരു മൂവ്മെൻറ്റ്. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ചൊറിച്ചിൽ ശമിക്കാൻ തുടങ്ങി. എന്നാലൊരു വലിയ ചോദ്യം ബാക്കിയായി, ഇതെങ്ങനെ വർക്ക് ചെയ്തു? ചർമ്മത്തിൽ മരുന്നൊന്നും ഇടാതെ ഇതെങ്ങനെ കാമായി? അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ പിന്നിലെ ശരീരശാസ്ത്രം എന്താണെന്ന് നോക്കാൻ തുടങ്ങിയത്. സയൻസ് പറഞ്ഞു തന്നത് ഇതൊരു പുതിയ കാര്യമല്ല, ഇത് ശരീരശാസ്ത്രത്തിൽ ഉള്ളതാണ്. പക്ഷേ എനിക്കാരും ഇതുവരെ പറഞ്ഞു തന്നിരുന്നില്ല. നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിയാമെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്തോളൂ. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അറിയണമെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണുക. എനിക്ക് അത്ഭുതമായില്ല, കാരണം എനിക്കതിൻ്റെ ഫലം നേരിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. ആദ്യം ഒന്ന് ക്ലിയർ ചെയ്യാം, ഇത് സ്കിൻ ഡിസീസ് അല്ല, ഇൻഫെക്ഷൻ അല്ല, ഫംഗസ് മാത്രം കൊണ്ടുണ്ടാകുന്നതുമല്ല. ഇച്ച് എന്നത് പലപ്പോഴും ഒരു നെർവ് സിഗ്നലാണ്. പലപ്പോഴും ചർമ്മം കേടായിട്ടല്ല ചൊറിച്ചിൽ വരുന്നത്, പക്ഷെ ചൊറിഞ്ഞാൽ തീർച്ചയായും ചർമ്മം കേടാകും. ചൊറിച്ചിൽ എന്ന സെൻസേഷൻ പലപ്പോഴും നാഡികൾ ഓവർ റിയാക്ട് ചെയ്യുന്നത് കൊണ്ടാണ്. 40-45 കഴിഞ്ഞാൽ സ്കിന്നിൽ ഓയിൽ പ്രൊഡക്ഷൻ കുറയും, ലോവർ ലെഗിലും ചില ഭാഗങ്ങളിലുമുള്ള സർക്കുലേഷൻ കുറയും, സ്കിൻ ഡ്രൈയും തിന്നുമാകും. ഇത് രോഗമല്ല, ഇത് ഏജിങ് ഫിസിയോളജിയാണ്.
നമ്മുടെ ചർമ്മത്തിനുള്ളിൽ ചില സ്പെഷ്യൽ നെർവ് സെൻസേഴ്സ് ഉണ്ട്. മെക്കാനോ റിസപ്റ്റേഴ്സ് എന്നാണ് അതിനെ പറയുന്നത്. ഇവയുടെ നോർമൽ ഫങ്ഷൻ എന്താണെന്നാൽ മൃദുവായ ടച്ച് സെൻസ് ചെയ്യുക, മൂവ്മെൻറ്റ് ഡിറ്റക്റ്റ് ചെയ്യുക, പൊതുവിൽ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. പക്ഷേ സ്കിൻ ഡ്രൈ ആകുമ്പോഴും പോഷണങ്ങൾ കുറയുമ്പോഴും ഇവ ഓവർ സെൻസിറ്റീവ് ആകും. അപ്പോൾ ഇവ ബ്രെയിനിലേക്ക് ഫാൾസ് ഇച്ച് സിഗ്നൽസ് അയക്കും. അതുകൊണ്ടാണ് മുറിവില്ല, റാഷില്ല, ചിലപ്പോൾ ഒരു വ്യക്തമായ കാരണമില്ലാതെയും ചൊറിച്ചിൽ തോന്നുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, രാത്രിയാകുമ്പോൾ ചൊറിച്ചിൽ കൂടും. കാരണം സ്കിൻ കൂടുതൽ ഡ്രൈ ആകും, കോർട്ടിസോൾ കുറയും, മെക്കാനോ റിസപ്റ്റേഴ്സ് കൂടുതൽ സെൻസിറ്റീവ് ആകും. അതുകൊണ്ടാണ് ഉറങ്ങുമ്പോൾ ഇച്ച് വന്നാൽ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്, മെക്കാനോ റിസപ്റ്റേഴ്സ് ഓവർ ആക്റ്റീവ് ആണെങ്കിൽ അവയെ കാം ചെയ്താൽ ഇച്ചിങ് തനിയെ കാം ആകുമോ? ന്യൂറോ സയൻസ് പറയുന്നത് യെസ് അഥവാ അതെ എന്നാണ്. കാരണം ഫെദർ ലൈറ്റ് ടച്ച് ചെയ്യുമ്പോൾ പെയിൻ നെർവ്സ് ആക്ടിവേറ്റ് ചെയ്യില്ല. അതേസമയം ചൊറിഞ്ഞാൽ പെയിൻ നെർവ്സ് കൂടുതൽ ആക്ടിവേറ്റ് ആകും. അതുകൊണ്ടാണ് ഒരിക്കൽ ചൊറിഞ്ഞാൽ നിർത്താൻ പറ്റാത്തത്. ഫെദർ ടച്ചിൽ മെക്കാനോ റിസപ്റ്റേഴ്സ് മാത്രം ആക്ടിവേറ്റ് ചെയ്യും. അവ സ്പൈനൽ കോഡിലേക്ക് കാമിങ് സിഗ്നൽസ് അയക്കും. ഇച്ച് സിഗ്നൽ ബ്രെയിനിലേക്ക് എത്തുന്നതിന് മുമ്പേ ബ്ലോക്ക് ചെയ്യപ്പെടും. ഇത് ഞാൻ ആദ്യം പ്രാക്ടീസ് ചെയ്തപ്പോൾ ഇതിനൊരു പേര് പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നീട് പഠിച്ചപ്പോഴാണ് സയൻസിൽ ഇതിനെ ന്യൂറോ സ്കിൻ തെറാപ്പി എന്ന് വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. ഇത് ഒരു ട്രീറ്റ്മെൻറ്റായി കാണരുത്. ഫെദർ ടച്ച് എന്നത് ഇത് ന്യൂറോ സയൻസിലുള്ള ഒരു കാമിങ് പ്രിൻസിപ്പിൾ മാത്രമാണ്. പ്രഷറില്ല, സ്ക്രാച്ചിങ് ഇല്ല, റബ്ബിംഗ് ഇല്ല. ഹെയറിൻ്റെ മുകളിലൂടെ സ്കിന്നിൻ്റെ പുറത്ത് വളരെ ലഘുവായ ഒരു തഴുകൽ മാത്രം. ഒന്നും ഫീൽ ആകുന്നില്ല എന്ന് തോന്നിയാൽ അത് തെറ്റല്ല, അത് പെയിൻ നെർവ്സ് ട്രിഗർ ചെയ്യാത്തതിൻ്റെ അടയാളമാണ്. എന്ന് വെച്ചാൽ ഫെദർ ടച്ച് കറക്റ്റ് ആയി എന്ന്. പക്ഷെ ഒരു കാര്യം ഓർക്കുക, സ്കിൻ ആൾറെഡി ഇഞ്ചേർഡ് ആണെങ്കിൽ, ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, അമിതമായ ഡ്രൈനസ് ഉണ്ടെങ്കിൽ അത് വേറൊരു വിഷയം. അവിടെ മെഡിക്കൽ കെയർ അല്ലെങ്കിൽ പ്രോപ്പർ സ്കിൻ കെയർ അത്യാവശ്യമാണ്. എൻ്റെ അനുഭവത്തിൽ സ്ലീപ്പിന് മുമ്പ് മെക്കാനോ റിസപ്റ്റേഴ്സ് കാം ആയാൽ നൈറ്റ് ഇച്ച് വരില്ല, അൺകോൺഷ്യസ് സ്ക്രാച്ചിങ് ഉണ്ടാകില്ല, ഡീപ്പ് സ്ലീപ്പ് കിട്ടും. ഒരിക്കൽ കാമായാൽ അതേ സ്ഥലത്ത് ചൊറിച്ചിൽ തോന്നാതിരിക്കുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ചൊറിച്ചിൽ എല്ലായ്പ്പോഴും സ്കിന്നിൻ്റെ തെറ്റല്ല, പലപ്പോഴും അത് നെർവ്സിൻ്റെ ഓവർ റിയാക്ഷനാണ്. നമ്മൾ ശരീരത്തോട് യുദ്ധം ചെയ്യേണ്ട, അതിനെ മനസ്സിലാക്കാൻ പഠിച്ചാൽ മതി. പലതരം ചൊറിച്ചിലുകളും കൺട്രോളിൽ നിർത്താനാകും, ശരീരത്തെ ശരിയായി കേൾക്കാൻ പഠിച്ചാൽ. ഈ വീഡിയോ വ്യക്തിപരമായ അനുഭവവും നിലവിലുള്ള ശരീരശാസ്ത്ര അറിവുകളിലൂടെയുള്ള വിശദീകരണമാണ്. ഇത് മെഡിക്കൽ ഉപദേശമല്ല. ആരോഗ്യ പ്രശ്നമുള്ളവർ ദയവായി ഡോക്ടറെ സമീപിക്കുക. Thank you.